ശരിക്കും നിങ്ങൾ കാണിച്ച ഒരു ധൈര്യം കൂടിയാണ്.
ഉം.
അതായത് ഈ വണ്ടി എടുക്കാന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഫസ്റ്റാണ്.
ഉം.
പ്രത്യേകിച്ച് ഇലക്ട്രിക് വണ്ടികൾ അന്ന് ഭയങ്കര റിസ്ക് ഉള്ള ഒരു സമയത്താണ് ഈ വണ്ടി ഇറങ്ങുന്നത്.
ഉം.
പല പോരായ്മകളും പ്രശ്നങ്ങളും സർവീസൊക്കെ ആയിട്ട്.
ഉം.
അപ്പോൾ നിങ്ങൾ എന്ത് കണ്ടിട്ട് എങ്ങനെയാണ്, അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിനെപ്പറ്റി?
അല്ല, യൂട്യൂബ് യൂട്യൂബ് വീഡിയോ കണ്ടിട്ടല്ല നമ്മൾ എടുക്കുക. നമ്മളൊരു വണ്ടി എടുക്കുക, ഇപ്പോൾ ഏത് വണ്ടിയാണെങ്കിലും ഇപ്പോൾ മനസ്സിന് ആദ്യം തൃപ്തിപ്പെടുക, ഓക്കെ ആണെങ്കിൽ പിന്നെ ഒരാൾ ചോദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഫുൾ നെഗറ്റീവ് ഉണ്ടാവും.
ആ എങ്ങനെ? ആ ആ ആ ആ നമ്മൾ തിരയാൻ തന്നെ ഉള്ളൂ നേരം ഉണ്ടായിരിക്കും.
ഏഹ്
ഇലക്ട്രിക്കലി ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളുള്ളത് നിങ്ങളെപ്പോലൊക്കെ ഉള്ള നാല് അഞ്ച് വർഷമായിട്ടൊക്കെ ഇലക്ട്രിക് മാത്രം ഉപയോഗിക്കുന്ന ആളുകൾ.
ഉം. അതായത് ഇലക്ട്രിക് വണ്ടി എടുക്കുകയാണെങ്കിൽ ഈ ദിവസം ഒരു മുപ്പത് കിലോമീറ്റർ നാൽപ്പത് കിലോമീറ്റർ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഓടുന്ന സബ് പണിയുള്ള ആൾക്കാരൊന്നും എടുക്കാത്തതല്ലേ.
ആ ആ ആ എടുക്കാം ഒരു നൂറ് കിലോമീറ്ററിലധികം ഓടുന്നവർ മാത്രം.
നൂറോ നൂറ്റി അമ്പത് ഞാൻ ഓടാൻ വെറുതെ മടി പിടിച്ചിരിക്കുന്ന ആൾക്കാർക്കും പറ്റില്ല.
ഹായ് ഫ്രണ്ട്സ്, Kozhikoden rikshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നത് നമ്മുടെ മോൺട്ര വണ്ടീൻ്റെ ഒരു റിവ്യൂ ആയിട്ടാണ് കേട്ടോ. ഇത് നമ്മളെ ഇന്ത്യയിൽ ആദ്യം ഇറങ്ങിയ വണ്ടിയാണ്. നമ്മുടെ കോഴിക്കോടുള്ള ജോബി എന്ന് പറഞ്ഞ ആളെ വണ്ടിയാണ്. അപ്പോൾ ഇതിപ്പോൾ അമ്പതിനായിരം കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ യൂസർ റിവ്യൂ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളെ വണ്ടിയിൽ നോബി ഉണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നോബിയോട് ചോദിക്കാം. അപ്പോൾ സമയം കളയാതെ നമ്മളെ വീഡിയോ കിടക്കാം. അപ്പോൾ നോബി, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ പറഞ്ഞു തരണം.
ഉം.
അപ്പോൾ വണ്ടി എടുത്തിട്ട് ഇന്ത്യയിലെ ആദ്യത്തെ വണ്ടിയാണ്.
ഉം.
ഇന്ത്യയിൽ ഇന്ത്യയിലാകുമ്പോൾ പിന്നെ കേരളത്തിൽ നമ്മൾ പറയാനില്ല.
ഉം.
എത്ര കിലോമീറ്റർ ഓടി ഒന്ന് ക്ലസ്റ്ററിൽ കാണിച്ചു തരാൻ പറ്റുമോ?
അൻപതിനായിരം ആവുന്നു.
ഈ നാൽപ്പത്തൊമ്പത് ഇരുന്നൂറ്റി എഴുപത്തിനാല് കാണുന്നതാണ് നമ്മളെ അല്ലേ?
ഉം. ഉം.
ആ ഓക്കെ. ഇത്രയും കിലോമീറ്റർ നിങ്ങൾ വണ്ടി ഓടി അല്ലേ?
ഓടി ഓടി
ഇപ്പോഴത്തേക്ക് ഒരു വർഷം ആയി അല്ലേ?
ഒരു വർഷമായി.
ഏഹ് ആ അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഈ പറഞ്ഞു തരണം ഇതിനെപ്പറ്റി, നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വണ്ടി ഈ വണ്ടി ഫീൽഡിലേക്ക് വന്നിട്ട് എത്ര കാലമായി? ഓട്ടോറിക്ഷ മേഖലയിലേക്ക് അഞ്ച് വർഷമായില്ലേ?
ഒരു അഞ്ച് വർഷം അഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ളൂ. അഞ്ചാറ് ആറ് വർഷമായില്ല, അഞ്ച് വർഷം കഴിഞ്ഞു.
ആ അപ്പോൾ അഞ്ച് വർഷമായിട്ടുള്ളൂ. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾക്ക് എന്തായിരുന്നു പരിപാടി?
ഞാൻ ഡിസൈനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഡിസൈനിങ് കാര്യങ്ങളൊക്കെ അല്ലേ? അപ്പോൾ നിങ്ങളെ വീട് എവിടെയാണ്? നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണ്.
എൻ്റെ വീട് ചാത്തമംഗലമാണ്.
ചാത്തമംഗലത്താണ് അല്ലേ? അപ്പോൾ അവിടുന്ന് നിങ്ങൾ വണ്ടി ഇങ്ങോട്ട് സിറ്റിയിലാണ് ഓടിക്കുന്നത്.
വരും ഓടിക്കുന്നത്.
അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് എത്ര കിലോമീറ്റർ ഉണ്ട്?
മെഡിക്കൽ കോളേജ് മറ്റേ മുണ്ടിക്കത്താനം വഴിക്കാണെങ്കിൽ പതിനാറ് പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ
പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ ഉണ്ടല്ലോ. അത്രയും ഇവിടെ വന്നിട്ടാണ് ഓടിക്കുന്നത്. അപ്പോൾ ഈ ചുരുക്കി പറഞ്ഞാൽ ഒരു മുപ്പത് കിലോമീറ്ററോളം നമ്മൾ അഡീഷണലി എപ്പോഴും ഓടുന്നതിൻ്റെ കാണണം.
കാണണം.
അപ്പോൾ ആദ്യം നിങ്ങൾ ഏത് വണ്ടിയാണ് ഉപയോഗിച്ച്?
ഞാൻ മഹീന്ദ്രൻ്റെ ട്രിയോ ഉപയോഗിച്ചിരുന്നു. പിന്നെ വളരെ കുറച്ച് കാലം, ഞാൻ കുറച്ച് കാലം ഒന്നോ രണ്ടോ മാസത്തിനടുത്തോ മറ്റേ ഡീസൽ വണ്ടി ഡീസൽ വണ്ടി
ട്രിയോ ഉപയോഗിച്ചിരുന്നു. ആ കുറച്ച് ആ അത്രേ ഉള്ളൂ അല്ലേ? ഡീസൽ വണ്ടി ഉപയോഗിച്ചിരുന്നു അല്ലേ? ആ ഓക്കെ.
ട്രിയോ നാല് വർഷം ഉപയോഗിച്ചു.
ആ ആ ഓക്കെ. അപ്പോൾ ഞാൻ ഇപ്പോൾ ചോദിക്കുന്നത്, നിങ്ങൾ ഡീസലിൽ നിന്ന് പെട്ടെന്ന് ഇലക്ട്രിക്കിലേക്ക് വന്നപ്പോൾ ഈ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ തോന്നിയിരുന്നോ ഈ മഹീന്ദ്രയിലേക്ക് വന്നപ്പോൾ?
ഇതിലേക്ക് വന്നപ്പോൾ നമുക്ക് ആ ഒരു ലിമിറ്റേഷൻ നമുക്ക് ഓടാൻ പറ്റുള്ളൂ. എന്നാലേ ഒരു ചാർജ് ചെയ്യുന്നൊരു മൈലേജ്, ആ മൈലേജ് വണ്ടി എടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ കറക്റ്റ് മൈലേജ് ഏകദേശം കിട്ടിക്കുന്നു മഹീന്ദ്രൻ്റെ.
ആ ആ ആ അന്ന് മൈലേജ് കുറവിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ആ ആ ആ പിന്നെ ആ ആ
പിന്നെ അതിന് ശേഷം മൈലേജ് ഷോർട്ടാണ് വന്നു.
ആ ആ ഓക്കെ. പിന്നെ നിങ്ങൾ ഇതിനെപ്പറ്റി കൂടുതലിങ്ങനെ പഠിച്ചു വരികയാണല്ലോ അല്ലേ?
പിന്നെ ഇത് തുടക്കത്തിലായിരുന്നു.
ആ ആ
പിന്നെ ഈ രണ്ടാമത് വണ്ടി എടുക്കുമ്പോൾ കൂടുതൽ അന്വേഷിച്ച് വണ്ടീനെ പറ്റിയിട്ട് വണ്ടീനെ മോ- ഇതല്ല ഭംഗിയല്ല നോക്കിയത്, ജസ്റ്റ് അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പിടിച്ചിട്ടാണ്.
ആ ആ ആ ആ ആ അന്വേഷിച്ചപ്പോൾ അപ്പോൾ ഈ ശരിക്കും നിങ്ങൾ കാണിച്ച ഒരു ധൈര്യം കൂടിയാണ്. അതായത് ഈ വണ്ടി എടുക്കാന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഫസ്റ്റാണ്.
ഉം. ഉം.
ഈ പ്രത്യേകിച്ച് ഇലക്ട്രിക് വണ്ടികൾ അന്ന് ഭയങ്കര റിസ്ക് ഉള്ള ഒരു സമയത്താണ് ഈ വണ്ടി ഇറങ്ങുന്നത്.
ഉം.
പല പോരായ്മകളും പ്രശ്നങ്ങളും സർവീസൊക്കെ ആയിട്ട്.
ഉം. ഉം.
അപ്പോൾ നിങ്ങൾ എന്ത് കണ്ടിട്ട് എങ്ങനെയാണ്, അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിനെപ്പറ്റി?
അല്ല, യൂട്യൂബ് യൂട്യൂബ് വീഡിയോ കണ്ടിട്ടല്ല നമ്മൾ എടുക്കുക. നമ്മളൊരു വണ്ടി എടുക്കുക, ഇപ്പോൾ ഏത് വണ്ടിയാണെങ്കിലും ഇപ്പോൾ മനസ്സിന് ആദ്യം തൃപ്തിപ്പെടുക, ഓക്കെ ആണെങ്കിൽ പിന്നെ ഒരാൾ ചോദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഫുൾ നെഗറ്റീവ് ഉണ്ടാവും.
ആ എങ്ങനെ? ആ ആ ആ ആ നമ്മൾ തിരയാൻ തന്നെ ഉള്ളു നേരം ഉണ്ടാവുള്ളൂ അല്ലേ?
ഏഹ് നമ്മൾ നെഗറ്റീവ് അടിച്ചു കഴിഞ്ഞാൽ ആ വണ്ടി മൊത്തം അതേ പോലെ തന്നെ ആയിരിക്കും.
ആ ആ ആ ലെവലിലേക്ക് വരും അല്ലേ? അപ്പോൾ വണ്ടീൻ്റെ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ കാര്യങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരുമോ? ഈ ഇതിൻ്റെ എങ്ങനെയൊക്കെയാണ് നമുക്ക് കൂടുതൽ മൈലേജ് കിട്ടാനുള്ളതെന്നൊക്കെ?
ഇത് ഫസ്റ്റത്തെ ഇത് അഞ്ച് അഞ്ച് മോഡുണ്ട്. ഇത് പാർക്ക് അസിസ്റ്റൻറ്റ്, ഇത് എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് ഒരു ബ്ലോക്ക് ഒരു അധികം സ്പേസ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്തെടുക്കുമ്പോൾ ഇതിട്ടെടുക്കുന്നതല്ല, അഞ്ച് കിലോമീറ്റർ സ്പീഡ് കിട്ടുള്ളൂ.
ആ ഓക്കെ. ആ ആ ആ ആ ആ സ്പീഡ് കൊണ്ട്. ആ ഓക്കെ.
പിന്നെ ന്യൂട്രൽ, പിന്നെ എക്കോ മോഡ്.
ന്യൂട്രൽ, എക്കോ,
എക്കോ മോഡിൽ ഓടിക്കുമ്പോഴാണ് മൈലേജ് കിട്ടുന്നത്, മൈലേജ് കിട്ടുന്നത്.
കൂടുതൽ മൈലേജ് കിട്ടുന്നത് അല്ലേ? ഓക്കെ.
പിന്നെ ഡ്രൈ മോഡുണ്ട്, പാർക്ക് ഇത് dry mode, power mode.
ആ ആ Power mode, power mode അല്ലേ?
ആ ഈ ഈ
അപ്പോൾ ഈ പവർ മോഡ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ ആവശ്യം വരലുണ്ടോ സാറിന്?
ഞാൻ അധികം ഉപയോഗിക്കൽ കയറ്റം കയറാനൊന്നല്ല, പെട്ടെന്ന് എവിടേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കല്.
ആ ആ ആ വേഗത കൂടാൻ വേണ്ടിയിട്ടാണ്.
ഞാൻ അറുപത് ആ അറുപത് കിലോമീറ്ററിനടുത്തോളം സ്പീഡ് കിട്ടും.
ആ ആ ആ അറുപത് വരെ സ്പീഡ് പോകുന്നുണ്ട് ആ മോഡിലല്ലേ?
ആ പോകുന്നത് ആ
ഓക്കെ. അപ്പോൾ കയറ്റത്തിൽ ശരിക്കും ഈ പവർ മോഡ് ആവശ്യം വല്ലാതെ വന്നിട്ടില്ല.
ആവശ്യം വരാനില്ല.
ആ
നമുക്ക് മൈലേജ് കിട്ടിക്കൊണ്ട് കയറും കയറണമെങ്കിൽ എക്കോ മോഡ് കയറിയാൽ മതി, ഇല്ലെങ്കിൽ ഡ്രൈവ് മോഡിൽ ഉപയോഗിക്കാം.
ആ
ഡ്രൈവ് മോഡ് നമ്മൾ ഒരു വണ്ടി ഓടിക്കുന്നതിന് തന്നെ ഒരു സുഖം ഉണ്ടാവും, എല്ലാത്തിലും സ്പീഡ്.
ആ ആ ആ ആ ആ ഒന്ന് അതുപോലെ നമ്മുടെ ഡിജിറ്റൽ മീറ്ററിലുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ഒന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
ഇത് നമ്മൾ വണ്ടി ടോട്ടൽ കിലോമീറ്റർ, ഇത് നമുക്ക് ട്രിപ്പ് സെറ്റ് ചെയ്യാം.
ടോട്ടൽ കിലോമീറ്റർ. ഓക്കെ. ആ ട്രിപ്പ്.
സെറ്റ് ചെയ്യുക.
ആ ആ
ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഓടിയ കിലോമീറ്ററാണ്.
ആ ആ ആ ആ രണ്ട് ട്രിപ്പ് ഉണ്ട് അല്ലേ വരുന്നത്?
ട്രിപ്പ് സെറ്റ് ചെയ്യുക, ആ രണ്ട് ട്രിപ്പ് ഉണ്ട്.
ഓക്കെ. പിന്നെ
പിന്നെ ഇത് റേഞ്ച് ഇനി നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഓടാണ്ട്,
ആ അപ്പോൾ ആ നൂറ്റി നാൽപ്പത്തഞ്ച് കറക്റ്റായിട്ട് കിട്ടുമോ, അല്ലെങ്കിൽ അതിൽ കുറയാനോ കൂടാനാണ് ചാൻസ് ഉള്ളത് അല്ലേ?
അത് കൂടാനേ ചാൻസ് ഉള്ളൂ. ആ പിന്നെ അത് ശതമാനം, എത്ര ശതമാനം ഉണ്ടെന്ന്.
ആ ആ ബാറ്ററീൻ്റെ.
ഇത് ബാറ്ററി ഫുൾ ഇതിൻ്റെ, ഇത് ബാ ഇതിൻ്റെ ബാറ്ററീൻ്റെ
ആ ആ ആ
ടെമ്പറേച്ചർ സെറ്റ് ചെയ്താ. ഇത് പത്ത്, അത് പത്ത് ടു ഇരുപത്, ഇത് ഇരുപത് ടു മുപ്പത്, ഇത് ടു നാൽപ്പത്, ആ ഘട്ടങ്ങൾ.
ടെമ്പറേച്ചർ. ആ ആ ആ ഓരോ കട്ടകളല്ലേ?
ഇത് നാല് ഘട്ടം വരെയൊക്കെ പോവാം. അഞ്ച് ഘട്ടം ആറ് ഘട്ടമാകുമ്പം ബാറ്ററി ഹെൽത്തിന് പ്രശ്നം ഉണ്ടാകും.
ആ ആ അപ്പോൾ നമ്മൾ
അപ്പം നമ്മളത് മാക്സിമം അങ്ങനെയൊക്കെയാണ് നമുക്ക് പോകുന്നെങ്കിൽ ഈ അഞ്ചും ആറും ഘട്ടത്തിലേക്ക് കയറി പോവുകയാണെങ്കിൽ നമുക്ക് കമ്പനി അറിയിച്ചിട്ട് എത്രയും പെട്ടെന്ന് ബാറ്ററിൻ്റെ ഇഷ്യൂ സോൾവ് ചെയ്യണം.
ആ ആ ആ ആ സോൾവ് ചെയ്യണം.
ഇതൊക്കെ സേഫ് മോഡാണ്.
ഓക്കെ.
നാൽപ്പതിനായിരം നാലാമത്തെ ഘട്ടക്കാരനാൽ ഒരു നാൽപ്പത് ഡിഗ്രി ചൂടിലൊക്കെ വരുള്ളൂ.
ആ ആ ആ അല്ല, ഈ ചൂട് കൂടുമ്പോൾ വണ്ടി നിർത്തിയിട്ടിട്ട് അങ്ങനെ എന്തെങ്കിലും കാര്യമുണ്ടോ? നമ്മളെ എഞ്ചിൻ്റെ മാതിരി ഡീസൽ വണ്ടികളെ മാതിരി
അല്ല, അത് ഏറ്റവും ഏറ്റവും അല്ല ഏറ്റവും അല്ല ഇത് ഇതിൽ ഹീറ്റ് കൂടുമ്പം നിർത്തിയിരുന്നാൽ നല്ലത്.
ആ നിർത്തിയിടുകയാണ് ഏറ്റവും ബെറ്റർ അല്ലേ?
കാരണം കാരണം എന്തെങ്കിലും മാനുഫാക്ചറിങ് കമ്പനീൻ്റെ വേറെ എന്തെങ്കിലും കമ്പനി ഡിഫോൾട്ട് വരുമ്പോൾ ആയിരിക്കും ഓവറായിട്ട് ആ അപൂർവമായിട്ട് വരുന്ന.
ആ ആ അതൊക്കെ അപൂർവമായിട്ട് വരുന്ന പ്രശ്നങ്ങളായിരിക്കും അല്ലേ? പിന്നെ നമുക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ വണ്ടിക്ക് എ- എത്ര വിലക്കാണ് നിങ്ങൾ അന്ന് എടുത്തിട്ട്? അന്ന് വില കുറവല്ലായിരുന്നോ?
മൂന്ന് മൂന്ന് ലക്ഷത്തി എഴുപത്തി നാല്, ഇപ്പം നാല് മൂന്നോ
ഇപ്പോൾ എത്രയാണെന്ന് എങ്ങനെ? അതായത് അപ്പോൾ വണ്ടി നല്ല ഇറങ്ങുന്നതുകൊണ്ട് അതിൻ്റെതായ ആ ഒരു വാല്യൂ വന്നിട്ടുണ്ട്.
വാല്യൂ വന്നിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല മൈലേജ് ഷോട്ടൊന്നുമില്ല ഇപ്പോൾ ഇതുവരെ.
ആ ഈ മൈലേജ് ഷോട്ട് കാര്യങ്ങളില്ല.
ഷോട്ടൊന്നുമില്ല, ഇല്ല.
നിങ്ങൾക്ക് വണ്ടി എടുക്കുമ്പോൾ എത്രയായിരുന്നു കമ്പനി മൈലേജ് പറഞ്ഞിരുന്നത്?
മൈലേജ് നമ്മൾ അത് പറഞ്ഞ ക്ലസ്റ്ററിൽ കാണുന്ന ഒരു നൂറ്റി അറുപതിൽ ഒരു അഞ്ചോ അഞ്ചോ പത്തോ കിലോമീറ്റർ ബാക്കോട്ടോ മുന്നോട്ടോ ആ വരും എന്നാണ് പറഞ്ഞത്.
ആ ആ പ്ലസ് ഓർ മൈനസ് അല്ലേ? ഓക്കെ. അപ്പോൾ അന്ന് നിങ്ങൾക്ക് എത്ര കിട്ടിയിരുന്നു?
ആ സമയത്തും നൂറ്റി അറുപതിന് മുകളിൽ കിട്ടുന്നുണ്ട്, അറുപതിന് മുകളിൽ അന്നും കിട്ടിയിട്ടുണ്ട്.
നൂറ്റി അറുപതിന് മുകളിൽ അന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്തോ ഒരു പുതിയ അപ്ഡേഷനോ കാര്യങ്ങളെന്തോ വന്നില്ലേ, അത് ഇതിൽ കിട്ടുന്നുണ്ടോ?
അപ്ഡേഷൻ അതിനത് ഏഹ് ഇപ്പോഴും കിട്ടുന്നുണ്ട്.
ആ അപ്ഡേഷൻ ആ ആ ആ ആ ആ ആ ഇന്നലെ നിങ്ങൾക്ക്
ഞാൻ ഇന്നലെ ഓടിയ എൻ്റെ ഫോണിലുണ്ട്, ഞാൻ ജസ്റ്റ് ഷൂട്ട് ചെയ്ത്. ഇന്നലെ എനിക്ക് നൂറ്റി അൻപത്തിരണ്ട് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞിട്ട് പത്തൊമ്പത് കിലോമീറ്റർ ഓടാണ്ട് ബാലൻസ് ഉണ്ട് ഒറ്റ ചാർജ്.
ആ ഏ ആ അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ വണ്ടി എടുത്ത് ഒരു വർഷമായിട്ട് അമ്പതിനായിരം കിലോമീറ്റർ ഓടിയാൽ നിങ്ങൾക്ക് അന്ന് വന്ന അതേ ഒരു ലെവലിൽ തന്നെയാണ് ഇപ്പോഴും വണ്ടി പോകുന്നത്.
ആ മൈലേജ് ഷോട്ടില്ല.
അപ്പോൾ അതിൽ നിങ്ങൾ ഭയങ്കര ഹാപ്പി തന്നെയായിരിക്കും.
ആ അത് ഹാപ്പിയാണ്. അതായത് ഏറ്റവും കുറഞ്ഞ ചാർജ് ഉണ്ടെങ്കിൽ ഒരു ഓട്ടോ ഓട്ടോ എടുത്ത് പോവാം.
കാരണം മറ്റൊരു കമ്പനി അങ്ങനെ ആ ആ ധൈര്യമായിട്ട് ഓട്ടോ എടുത്ത് പോവാം. പിന്നെ വണ്ടി നിങ്ങളെ എവിടെയെങ്കിലും പറ്റിച്ചിരുന്നോ അല്ലെങ്കിൽ ചതിച്ചിരുന്നോ എന്തെങ്കിലും കാരണം കൊണ്ട് ഇതുവരെ ആയിട്ട് എന്തെങ്കിലും നിൽക്കേണ്ട സ്ഥിതിയോ യാത്രക്കാരെ നിർത്തേണ്ടി
ഇല്ലില്ല ഇല്ലില്ല, ഇറക്കി വിടേണ്ട അവസ്ഥ ഇത് ഈ വണ്ടിക്കുണ്ടായില്ല, മുമ്പത്തെ വണ്ടിയിലുണ്ടായിരുന്നു.
ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ പിന്നെ വണ്ടിൻ്റെ സർവീസിനെ പറ്റി എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
സർവീസ് പെട്ടെന്ന് കഴിച്ചിലായി കിട്ടും, കാരണം അതിന് വലിയ സർവീസുകൾ വരുന്നില്ല.
ആ വരുന്നില്ല.
പിന്നെ മുപ്പതിനായിരം സർവീസിലാണ് ഓയിൽ ചേഞ്ച് വരുന്നത്.
ആ ആ ആ
ഈ സർവീസ് അല്ലാതെ വണ്ടി അവിടെ കൊണ്ടുവരേണ്ട ആവശ്യം വന്നില്ല.
വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് അതല്ല, നമ്മളൊരു സർവീസിന് പോകുമ്പോൾ നിങ്ങൾ തൃപ്തനാണോ? എന്താണ് സർവീസിൻ്റെ കാര്യങ്ങൾ അവരെ ഭാഗത്തു നിന്നുള്ള അതാണല്ലോ നമുക്ക് കാര്യമായിട്ട് നോക്കണ്ടേ.
ആ സാർ അവരെ കാര്യത്തിൽ അവർ നമുക്കിപ്പോൾ ഒരു സാധാരണ സർവീസ് സെൻ്ററിൽ പോയി കഴിഞ്ഞാൽ രാവിലെ കൊടുത്തു കഴിഞ്ഞാൽ വൈകുന്നേരത്തിനുള്ളിൽ കിട്ടും, ആ ലെവലിൽ കിട്ടുന്നുണ്ട്.
ആ ആ അല്ലാതെ ഒരുപാട് ദിവസം വണ്ടി നിർത്തിയിടേണ്ട സ്ഥിതി അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ഇല്ല, അത് ഇതുവരെ വന്നില്ല. അത് അപ്ഡേഷന് വേണ്ടി മാത്രമേ ഒരു രണ്ട് ദിവസം നിന്നിരുന്നു.
ഏ ആ അത് അന്ന് അതിന് ഒരുപാട് വണ്ടികൾ ഉണ്ടായിരുന്നല്ലേ?
പിന്നെ ആ ഒരു ഇപ്പം അറുന്നൂറ് വണ്ടിയോളം ഇവിടെ ഉണ്ട്.
ഈ അറുന്നൂറ് അറുന്നൂറ് വണ്ടിയല്ലേ ഇപ്പോൾ? അറുന്നൂറിലധികം.
അന്ന് പത്ത് നാനൂറ് വണ്ടിയുണ്ട്.
ആ ആ അപ്പോൾ ഇത്രയും വണ്ടികൾ വന്നപ്പോൾ അതിൻ്റെതായ ഒരു സമയമല്ലേ ഉള്ളൂ.
അത് അത് പൂജ്യം വരെ ആക്കണമായിരുന്നു.
ഒരുമിച്ച് വണ്ടികൾ അപ്ഡേഷൻ വന്നപ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട്.
പണ്ടത്തെ ഒരു സിസ്റ്റം പ്രകാരം പൂജ്യം വരെ ആക്കി എടുക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ ആ ആ അപ്പോൾ നിങ്ങൾ വണ്ടി എടുക്കുന്ന സമയത്ത് എത്ര കിലോമീറ്ററിലാണ് ഇനി ആ പി പി സൗണ്ട് വരിക?
ഞാൻ പി പി ശബ്ദം ആദ്യം ഫസ്റ്റ് ഇല്ലായിരുന്നു.
ഫസ്റ്റ് ഇല്ലായിരുന്നു. പിന്നെ
പിന്നെ ഇരു ഇരുപത് ശതമാനത്തിൽ ചോടെ സ്പീഡ് കുറയല്ലേ.
ആ ആ
അപ്പോൾ ഇരുപത് ശതമാനത്തിനടുത്ത് തന്നെ ആകുമ്പോൾ നൂറ്റി അൻപത് കിലോമീറ്റർ അന്ന് ഓടുണ്ടായി.
ആ
നൂറ്റൻപത് നൂറ്റി അറുപതിൻ്റെ അടുത്ത് തന്നെ ഓടും.
ആ ആ
അതിപ്പം മാറ്റിയിട്ട് അഞ്ച് ശതമാനം വരെ ഇതിലോടും.
ആ
അപ്പം തന്നെ നൂറ്റി അൻപത് നൂറ്റി അറുപത് കിട്ടും. പിന്നെ അഞ്ച് ശതമാനത്തെ സ്പീഡ് കുറയുള്ളൂ.
ആ ആ ആ പിന്നെ ചാർജറിൻ്റെ വാറണ്ടി എങ്ങനെയായിരുന്നു?
ഒരു വർഷമാണ്, ഒരു വർഷം കഴിഞ്ഞ് കംപ്ലൈൻറ്റ് ഒന്നും ആയിട്ടില്ല ഇതുവരെ.
ആ ആ ഇപ്പോൾ ഇതുവരെ ആയിട്ടില്ല. ഇനി ചാർജർ വാറണ്ടി കൂട്ടാൻ അങ്ങനെ എന്തെങ്കിലും പരിപാടി
അത് അവർ ചെറിയ ചർച്ചകൾ നടക്കുന്നുണ്ട്, ആവുന്നാ പറഞ്ഞത്.
ആ ആവുമെന്ന് പ്രതീക്ഷിക്കല്ലേ? നമുക്ക് മോട്ടർക്ക് ഒരു റിക്വസ്റ്റ് കൊടുക്കാം, നിങ്ങൾ ഫസ്റ്റ് കസ്റ്റമർ അല്ലേ?
അല്ല, ആവുന്നൊക്കെ പറഞ്ഞത്.
ആ ഒരു മൂന്ന് വർഷത്തേക്ക്. ഞാനിപ്പോൾ രണ്ട് മൂന്ന് മാസം മുന്നേ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് നമുക്ക് മൂന്ന് വർഷത്തിലേക്ക് വരിക, ചാർജർ വാറണ്ടി വരാൻ സാധ്യത ഉണ്ട്.
അതിൻ്റെ കുറച്ച് അവരെ കമ്മിയായിട്ട് ചെറിയൊരു ഡിസ്കസ് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ശരിയാവും.
ആ നടക്കുന്നുണ്ട് അല്ലേ? പിന്നെ ഈ വണ്ടീൻ്റെ വാറണ്ടി ടോട്ടൽ എത്രയായിരുന്നു?
അഞ്ച് വർഷം ആ എക്സ്റ്റൻഡ് വാറണ്ടിയാണ്.
അഞ്ച് വർഷം അല്ലേ?
മൂന്ന് വർഷം ഒരു ലക്ഷം കിലോമീറ്ററാണ്, ഒരു ലക്ഷം കിലോമീറ്ററാണ് വാറണ്ടി വരുന്നത്.
ആ ആ ആ ഓക്കെ, ഇതുവരെ.
എക്സ്റ്റൻഡ് എടുത്തത്
അപ്പോൾ പിന്നെ അതുപോലെ ഈ വണ്ടി നിലവിൽ കയറ്റത്തിൽ നിൽക്കേണ്ട എന്തെങ്കിലും സാഹചര്യം നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ? എന്തെങ്കിലും ഈ നിലവിൽ ഇത്രയും അമ്പതിനായിരം കിലോമീറ്റർ ഓടിയല്ലേ നിങ്ങൾ അതിൽ?
കയറ്റ കയറ്റത്തിൽ നിൽക്കുന്ന പ്രശ്നമൊന്നുമില്ല.
ഇതുവരെ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. പിന്നെ സാധനം കൊണ്ടുപോകണ നിലവിൽ ഞാൻ കാണുന്നുണ്ട്.
ഇല്ല ഇല്ല.
നിങ്ങൾ കുറേ സാധനം കൊണ്ടുപോകണൊക്കെ റൂട്ടിൽ വന്ന് കാണാറില്ലേ? നിങ്ങളായിട്ട് ഞാൻ പരിചയമില്ലെങ്കിലും നിങ്ങളെ
അല്ല, ഒരു ഒരു നല്ല ഒരുവിധം നല്ല രീതിയിൽ ഓട്ടോ ഓടിക്കുന്നു, ലോങ് ഓടിക്കുന്നു.
ആ ആ ആ ആ ആ നല്ല രീതിയിൽ ഓട്ടം സാധനം ലോങ് കൊണ്ടുപോകരുതല്ലോ അല്ലേ? അതുപോലെ ഇലക്ട്രിക് വണ്ടിക്ക് നമുക്ക് പെട്ടെന്ന് വരുന്നൊരു ഇതാണ് ടയർ തേയ്മാനം. ഇപ്പം നിങ്ങൾക്ക് ഈ വണ്ടിക്ക് എത്ര വരെ ടയർ കിട്ടിയിരുന്നോ?
ബാക്കിലെ ടയർ പതിനാലായിരം പതിനഞ്ചായിരം കിലോമീറ്റർ, പതിനാലും പതിനഞ്ചും.
പതിനയ്യായിരം കിലോമീറ്ററോളം കിലോമീറ്റർ ബാക്ക്. അപ്പോൾ ഇത് റീസോൾ ആണല്ലോ.
ഇത് റീസോളാണ്.
ആ റീസോൾ ചെയ്യുമ്പോൾ എങ്ങനെയാണ്, എവിടുന്നാണ് ഇതൊക്കെ ചെയ്യുന്നത്?
ഇത് Pradeep tyres Y M C ആണ്.
ആ വൈ എം സിന്ന്. ഓക്കെ. അപ്പോൾ ഇതിന് നല്ല പൈസ വരുന്നുണ്ട്.
ഇതിപ്പോൾ
എത്ര വരുന്നുണ്ട്?
ഇതിന് എഴുന്നൂറ്റി അല്ല എണ്ണൂറ്റി അൻപത് രൂപ, അൻപത് ടയർ റീസോൾ ചെയ്തു.
എണ്ണൂറ്റി അമ്പത് അന്നല്ലേ? അത് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ നിൽക്കല്ലോ.
ആ ഫ്രണ്ടിലെ ടയർ ആരും റീസോൾ ഇടാറില്ല, അത് ഏഹ് ഇടാറില്ല.
പിന്നെ ഫ്രണ്ടിലെ ടയർ ആണെങ്കിലോ? ആ ആ അതാ ഞാൻ നോക്കുന്നത് റീസോള്.
ഇത് ഇരുപതിനായിരത്തിന് മാറ്റിയാണ്.
ആ ആ ആ
ഇതിനിപ്പോൾ ഒരു മുപ്പതിനായിരം കിലോമീറ്റർ ഓടി, ഇനിയൊരു മുപ്പതിനായിരം നാൽപ്പതിനായിരം ഇനി ഓടാണ്ട്
ആ പരമാവധി റീസോള് ചെയ്യാതിരിക്കുകയാണ് നല്ലത് അല്ലേ?
ചെയ്യാറില്ല. കാരണം വെച്ചാൽ ഇത് കട്ടിങ് കയറി പിടിച്ചിട്ടില്ല.
ആ ആ മൈലേജിലും കാര്യത്തിലൊക്കെ മാറ്റങ്ങൾ വരുമല്ലേ?
ചെറു മൈലേജിൽ ഒരു പത്ത് അഞ്ച് പത്ത് കിലോമീറ്റർ ചിലപ്പോൾ ഷോർട്ട് ഉണ്ടാവും, ഇപ്പോഴും ഉണ്ടാവും.
ചെറിയ ഷോർട്ട് ഉണ്ടാവും അല്ലേ? ആ ആ ആ ആ പക്ഷെ നിങ്ങൾക്ക് ആ കറക്റ്റിൽ കിട്ടുന്നുണ്ട്.
പക്ഷെ ഇപ്പോഴും ആ മൈലേജ് കിട്ടുന്നുണ്ട്. അപ്പോൾ പക്ഷെ അതിനേക്കാളും കൂടുതൽ നല്ല ഒറിജിനൽ ടയർ ഇടാണെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ കിട്ടും.
ആ കിട്ടുമല്ലേ? ഒന്നുകൂടി കൂടുതൽ കിട്ടുമല്ലേ? പിന്നെ ഇപ്പം നിങ്ങൾ ഇത്രയായാലേ കമ്പനി കൊണ്ടെടുക്കുന്നത്, ഈ വണ്ടി അമ്പതിനായിരം കിലോമീറ്ററിലധികം ഉണ്ടല്ലോ. നിങ്ങൾ എത്ര പോരായ്മകൾ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിൻ്റെതായ ചില പോരായ്മകൾ ഉണ്ടാവൂലേ?
അല്ല, പോരായ്മ അങ്ങനല്ല, നമുക്ക് വലിയ മറ്റു വണ്ടി അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വലിയ വലിയ പോരായ്മകളൊന്നും, ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്.
ആ ആ എന്തൊക്കെയാണ് നിങ്ങൾക്ക് തോന്നുന്ന പോരായ്മകൾ?
അതായത് ഒന്ന് ഈ ഹാൻഡിൽ ഒരു ഒരു അയ്യായിരം നാലായിരം കിലോമീറ്റർ പോകുമ്പോൾ ടൈറ്റ് ആവുന്നുണ്ട് ഹാൻഡിൽ.
ഹാൻഡിൽ അല്ലേ? ഹാൻഡിൽ നല്ല ടൈറ്റ് തോന്നുന്നുണ്ടോ? ഫീൽ ചെയ്യുന്നുണ്ടോ?
അത് കുറച്ച് ഒരു പത്തായിരം സർവീസൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല ടൈറ്റ് ആവും.
ആ ആ സർവീസൊക്കെ ആകുമ്പോൾ ടൈറ്റ്. പിന്നെ നിങ്ങൾക്ക് വേറെ എന്താ ഒരു പോരായ്മ തോന്നിയിട്ട്?
പിന്നെ ഇതിന് ലൈറ്റിംഗ് ഒന്ന് മറ്റേ ഒന്നും കൂടെ ഒരു ഇതാക്കാം, വൈഡ് ലൈറ്റാണ്.
ആ ആ ആ ഒരു
പക്ഷെ അത് വെറും തീരെ വെളിച്ചില്ലാത്തടത്ത് പോകുമ്പോൾ റോഡ് മൊത്തം കാണാം.
ആ ആ
ഒരു വെളിച്ചമുള്ള റോട്ടിൽ കൂടെ പോകുമ്പോൾ ഒന്ന് ഒരു ഒരു
ആ ആ ഒരു ഒരു നമ്മളെ വണ്ടിക്ക് ഒരു ലൈറ്റ് ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല.
ആ
പിന്നെ വേറെ എന്തെങ്കിലും? പിന്നെ സൗണ്ടൊക്കെ കേൾക്കാന്നൊക്കെ പറയുന്നതൊക്കെ ഇതിന് ഡോറിന്മേലൊക്കെ അതിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെ ഉണ്ട് നിങ്ങൾക്ക്?
ഈ ആ ഡോറിന് ഡോറിൻ്റെ ചില സമയത്ത് ഉണ്ടാവുന്നുണ്ട്, അതൊന്നും ടൈറ്റ് ചെയ്യല്ല.
ആ അതിന് എന്തോ വാഷർ ഇതൊക്കെ വെച്ചിട്ടൊക്കെ കൈകാര്യം ചെയ്യലാണല്ലേ?
അത് അത് പിന്നെ പിന്നെ ഈ ഇതിന് ഈ സാധനത്തിനൊക്കെ ശരിക്കും ഇത് ഇപ്പോൾ ഇൻഡിക്കേറ്റർ ആണല്ലോ, ഇത് ബൾബ് മാറ്റുന്ന വിധത്തിലാണ് അങ്ങനെ ഏറ്റവും സുഖം.
പിന്നെ വേറെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം തോന്നുന്നുണ്ട്? ആ ആ ആ
ബൾബ് അല്ലെങ്കിൽ
ആ ആ ഇത് വരുമ്പോൾ കോംബോ മാറ്റണം, എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അതൊന്നായി.
കോമ്പോ മാറ്റണം. അത് ആയിരത്തി ചില്ലാനം ഉറുപ്പ്യോളം വരുന്നുണ്ട്.
ആ ആ ആയിരത്തി ഇല്ലാന്ന്.
ആ
പക്ഷേ ആ ഒരു ഭംഗിയും പ്രശ്നമെല്ലാം നോക്കുമ്പോൾ ആയിരം പോരാ അല്ലേ? എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഒരു നാലഞ്ച് റുപ്യൻ്റെ സാധനം ഉണ്ട് ഇത് വരുന്നുണ്ട്.
അല്ല, ആയിരത്തി സംതിങ് ഉറുപ്പ്യ വരുന്നുണ്ട്, ആയിരത്തി മുന്നൂറോ അങ്ങനെയാണ്, എനിക്ക് അറിയില്ല കറക്റ്റ്.
ആ അപ്പോൾ ആ എന്തെങ്കിലും ഒരു സാധനം പോയാൽ പോലും ഇത് മൊത്തം മാറ്റേണ്ട ഒരു സ്ഥിതിയിലേക്കാണ്.
അത് ഇനിയിപ്പം മാറ്റ വേറെ കുറച്ച് കഴിയുമ്പോൾ മാറ്റാൻ പറ്റുമായിരിക്കും, അപ്ഡേഷൻ വരും.
ആ ആ എന്തെങ്കിലും അപ്ഡേഷന് ഒരു കമ്പനി കൊണ്ടുവരാൻ മതിയോ?
കമ്പനി ഇനി പുറമേ ആരെയും ചെയ്യണമെങ്കിൽ അങ്ങനെ.
ആ ആ ആ അപ്പോഴത്തേക്കൊക്കെ എന്തെങ്കിലും മാറ്റി.
ഇത് എൽ ഇ ഡി സ്ലിപ്പാണ് വരുന്നവരെ
ആ ആ ആ അപ്പോൾ അത് ചിലപ്പോൾ മാറ്റാനൊക്കെ കഴിയാൻ മതിയായിരിക്കും അല്ലേ?
അമ്മയായിരിക്കും.
ആ ആ എങ്ങനെ
അതൊരു ഞാൻ സാധാരണ വണ്ടിക്ക് ഒരു അൻപത് അറുപത് റുപ്യേൻ്റെ ബൾബ് മാറ്റി കൊടുത്താൽ മതി.
ആ ആ ആ അതൊരു പോരായ്മയായിട്ടാണ് തോന്നുന്നത് അല്ലേ?
കുറേ ഭംഗി രണ്ടും ഉണ്ട്, അത് പ്ലസ് വൺ മൈനസ് ആണ്.
പിന്നെ നമ്മൾ ആ ആ ആ കുറച്ച് പ്രശ്നം. പിന്നെ അതുപോലെ പിന്നെ നമ്മളെ ചാർജറിൻ്റെ വാറണ്ടി ഒന്ന് കൂട്ടണം അല്ലേ? എല്ലാവരും ചാർജറിന് വാറണ്ടി കൂട്ടിയിട്ട് ഈ മോട്ടർ മാത്രം കൂട്ടിയില്ല എന്ന് പറയുമ്പോൾ ഒരു വിഷമമുണ്ട് അല്ലേ?
ചാർജർ വാറണ്ടി കൂട്ടും കൂട്ടുന്നാ പറഞ്ഞത്.
അപ്പോൾ ഞാൻ ഇലക്ട്രിക് വണ്ടി കൊണ്ടെടുക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തന്നെ അറിയാം ഈ ഒരു ചാർജറിൻ്റെ കാര്യത്തിൽ ചാർജറിന് വാറണ്ടി തീർന്നു കഴിഞ്ഞാൽ പിന്നെ ടെൻഷനാണ്. ഇതിൻ്റെ ചാർജറിന് എന്ത് വില ഉണ്ട് അങ്ങനെ എന്തെങ്കിലും ബോധമുണ്ടോ? എന്താ അല്ല എന്തെങ്കിലും അറിയോ?
ഈ പത്തിരുപത് പത്ത് പത്തിരുപത് റുപ്യേൻ്റെ അടുത്തുണ്ടാവും.
ഓ ഉണ്ടാവുമല്ലേ അല്ലേ? അപ്പോൾ ഇനിയിപ്പോൾ കൂടുതൽ ചോദിക്കാനൊന്നുമില്ല. ഞങ്ങൾ അമ്പതിനായിരം കിലോമീറ്റർ ഓടി വണ്ടീൻ്റെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഈ വെയിറ്റുകളൊക്കെ കൊണ്ടുവന്നതിന് ബുദ്ധിമുട്ട് അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ലോഡൊക്കെ എത്രയാണ് കാണുന്നത്? ഒരു ഗുഡ്സ് വാങ്ങുന്ന ലോഡൊക്കെ സുഖമായി കാണും.
കുറേയൊക്കെ ആ സുഖമായിട്ട് കൊണ്ടുപോയി ആ കയറ്റവും കയറില്ല അല്ലേ?
അത് വെച്ച് കയറ്റം കയറും ചെയ്യും.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നിലവിലുണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല,
പിന്നെ മൈലേജ് നമ്മൾ ക്ലസ്റ്ററിൽ കാണിക്കുന്ന മൈലേജ്
നമുക്ക് ലോഡൊക്കെ വെക്കുന്നതനുസരിച്ച് മൈലേജ് വ്യത്യാസം ഉണ്ടാവും.
ആ ആ അത് ഡീസൽ വണ്ടിയാണെങ്കിൽ അങ്ങനെ തന്നെയാണല്ലോ, ഡീസൽ കത്തൽ.
അത് ഈ മൈലേജിനെ അത് നമുക്ക് ഈ കോഴിക്കോട് സിറ്റിയിലെ ചെറിയ കയറ്റവും കയറി ചെറിയ ഇറക്കത്ത് ഇറക്കം ഓടുമ്പോഴാണ് ഈ മൈലേജ് കിട്ടുന്നത്.
ആ ആ ആ ആ ആ
ഇത് വലിയ പടു കയറ്റമുള്ള സ്ഥലത്ത് കയറ്റി കഴിഞ്ഞാൽ അതിനനുസരിച്ച് കുറയും.
ആ ആ ആ അതിൻ്റേതായ അല്ലേ?
അതിപ്പം ഡീസലാണെങ്കിലും പെട്രോൾ ആണെങ്കിലും അതിന് മാറ്റം വരുമല്ലോ.
ആ ആ ആ ആ ആ പിന്നെ നമുക്ക് വേറെ ഇപ്പോൾ ഇതിൽ പ്രത്യേകമായിട്ട് ഇനി കാര്യമായിട്ടൊന്നും ചോദിക്കാനില്ല. ഒരുവിധം കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു തന്ന്
പവറിലിട്ട് ഓടിക്കാതിരിക്കുക ഏറ്റവും കൂടുതൽ.
പരമാവധി അല്ലേ? ഇലക്ട്രിക് വണ്ടി ഉപയോഗിക്കുന്നവരോട് കാര്യമായിട്ട് പറയാനുള്ളത് എന്താണ്? ഇതെല്ലാം മോൺട്രാന്നല്ല, ഇപ്പം നിങ്ങൾ ഇത്രയും എക്സ്പീരിയൻസ് ഉണ്ടല്ലോ എല്ലായിടത്തും. അതായത് എനിക്ക് തോന്നുന്നു കോഴിക്കോട് തന്നെ ആയിരിക്കും ഇലക്ട്രിക്കലി ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളുള്ളത്. നിങ്ങളെപ്പോലൊക്കെ ഉള്ള നാല് അഞ്ച് വർഷമായിട്ടൊക്കെ ഇലക്ട്രിക് മാത്രം ഉപയോഗിക്കുന്ന ആളുകൾ.
അതായത് ഇലക്ട്രിക് വണ്ടി എടുക്കുകയാണെങ്കിൽ ഈ ദിവസം ഒരു മുപ്പത് കിലോമീറ്റർ നാൽപ്പത് കിലോമീറ്റർ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഓടുന്ന സബ് പണിയുള്ള ആൾക്കാരൊന്നും എടുക്കാത്തതല്ലേ.
ആ ആ ആ എടുക്കാം. ഒരു നൂറ് കിലോമീറ്ററിലധികം ഓടുന്നവർ മാത്രം.
നൂറോ നൂറ്റിയോ പതിനാല് ഓടാൻ വെറുതെ മടി പിടിച്ചിരിക്കുന്ന ആൾക്കാർക്കും പറ്റില്ല.
ആ ആ എന്നും ഓടുകയാണെങ്കിൽ വണ്ടിക്ക്
എന്നും എന്നും ഓടുകയാണെങ്കിൽ വണ്ടിക്ക് ഹെൽത്ത് ആണ്, ഹെൽത്തി ആയിരിക്കും.
ആ ഹെൽത്തി ആയിരിക്കും.
ഓടാൻ ഇടുകയാണെങ്കിൽ അതിൻ്റെ ബാറ്ററി വീക്കാവും, മറ്റിതിലേക്ക് കറണ്ട് പാസ് ചെയ്തില്ലെങ്കിൽ മറ്റ് സ്പെയർ പാർട്സ് ഒക്കെ വീക്കാവും.
ആ ആ ആ ഇപ്പം ഒന്നും വേണ്ടല്ലോ, നമ്മളെ ഡീസൽ വണ്ടിയിൽ തന്നെ ഒരാഴ്ച ഓടാൻ നിന്നാൽ ബാറ്ററി ഇറങ്ങിപ്പോകും. അതുപോലെ തന്നെ അതിൻ്റെതായ ഓരോരോ കാര്യങ്ങളൊക്കെ അല്ലേ?
പിന്നെ ഇതേമാതിരി തന്നെ ഇതിൻ്റെ ഇത് വണ്ടി ഓടിക്കുമ്പം മാക്സിമം എക്കോലിട്ട് ഓടിക്കുക, അല്ലെങ്കിൽ ഡ്രൈവിലേക്ക് എക്കോയിൽ മാക്സിമം ഓടിക്കുക, പിന്നെ ഡ്രൈവിലേക്ക്.
ആ ആ ആ
പവറിൽ ഫുൾ ടൈം ഓടിക്കാതിരിക്കുക. കാരണം എല്ലാ മോട്ടറിനും ഈ മണിക്കൂർ വെച്ചിട്ടാണ് അതിൻ്റെ ആയുസുള്ളത്.
ആ ആയുസുള്ളല്ലേ?
ആ അപ്പം അതിൻ്റെ ആയുസ് നമ്മളിപ്പം നിങ്ങളൊരു വണ്ടി ഡീസൽ വണ്ടി ഒരു ഫസ്റ്റ് ഗിയറിൽ ഇട്ടിട്ടാണ് ഫുള്ള് പോകണമെങ്കിൽ ഒരു അര ദിവസം തൊണ്ണൂറ് കിലോമീറ്റർ ഫസ്റ്റ് ഗിയറിൽ തന്നെ പോകാം.
അപ്പോൾ അതിൻ്റെ ആ ആ ആ ആ ആ ആ ആ അതിൻ്റേതായ ആ ഒരു വിഷയം ഇതിലുമുണ്ട്.
അങ്ങനെ ഒരാഴ്ച ഓടിയാൽ എന്താ സംഭവിക്കുക? ഞാൻ ഇതിന് ഫസ്റ്റ് ഗിയർ തന്നെ അതിൻ്റെ പവർ പവർ മോഡാണ്.
ആ പവർ മോഡാണ്.
അതിൽ തന്നെ ഓടിക്കുകയാണെങ്കിൽ ആ മോട്ടറിൻ്റെ കാര്യങ്ങൾ പറഞ്ഞാൽ ഏറ്റവും ആ ഇത് പവറൊക്കെ എമർജൻസിക്ക് ഓടിക്കാനുള്ള സാധനമാണ്.
ആ ആ ആ കാര്യങ്ങൾ അതായത് ഇവർ കമ്പനി പറയുന്ന സെറ്റിൽ മാത്രം പരമാവധി ഓടിക്കുക. ആ ആ ആ ആ ഓക്കെ.
അതങ്ങനെ ഓടിക്കാൻ പാടില്ല. നമ്മൾ ഫസ്റ്റ് ഗിയറിൽ സാധാരണ വണ്ടിയും ഫസ്റ്റ് ഗിയറിൽ എപ്പോഴും ഇട്ട് ഓടിക്കില്ലല്ലോ.
ആ ആ പിന്നെ നിങ്ങൾ ഒരു മഴക്കാലം മുഴുവൻ നിങ്ങൾ ഉപയോഗിച്ച് ഈ മഴക്കാലത്ത് വണ്ടി നിൽക്കേണ്ട സ്ഥിതിയോ നിർത്തേണ്ടി എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അതെ ഓടിയാ നിൽക്കണമെന്നിട്ടൊന്നുമില്ല. ഇല്ല ഇല്ല നിൽക്കണം. പിന്നെ ലൈനറിനുള്ളിൽ വെള്ളം കയറും.
ഈ ആ ആ
അത് നല്ല വെള്ളത്തൂടെ ഇവിടെ ഈ റോഡിലൊക്കെ വെള്ളം ഉണ്ടാവുന്നുണ്ട്.
ആ ആ ഈ റോഡുകളിലൊക്കെ ആ ആ ആ ആ അപ്പോൾ നമ്മളെ ഈ ബോഡീൻ്റെ ഈ ഇതുവരെ വലിയൊരു പ്രശ്നം.
അവിടെ ആ ടയർ മുങ്ങുന്ന വെള്ളം ഉണ്ടാവുന്നുണ്ട്. ഈ ലെവലിലൊക്കെ കയറും. ആ പിന്നെ കയറി കഴിഞ്ഞാൽ നോക്കണ്ടെന്നാൽ നല്ല റോഡിലെത്തി കഴിഞ്ഞാൽ പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് ബ്രേക്ക് പോകും.
ആ ആ ആ ആ ആ ആ ബ്രേക്ക് അത് പിന്നെ എല്ലാ വണ്ടികളും അങ്ങനെ തന്നെയാണല്ലോ നമ്മൾ ലൈനിൽ.
ശരിയാണ്, അതല്ല, അത് അറിയാത്ത അറിയാത്തവരുണ്ട്. അതിന് ഗിയറില്ലാത്ത ഗിയറിൻ്റെ പിടുത്തം ഉണ്ടാവില്ല.
ആ ആ ആ ആ ആ അങ്ങനെ ഒരു ചെറിയൊരു ഇതുണ്ട്. ആ മറ്റേതിന് ഗിയറിൻ്റെ പിടുത്തം കിട്ടും.
ഈ പിടുത്തമുണ്ട്, ഇത് അത് കിട്ടൂല.
ആ ആ പക്ഷേ ഇത് ഇറക്കത്തുനിന്ന് എനിക്കൊരു ടെൻഷൻ തോന്നാറുണ്ട്.
ഇത് പോയി അടുത്ത് അത്
ഇറക്കം ഇറങ്ങുമ്പോൾ ഒരു പിടുത്തം കുറവുള്ള മാതിരി ഇത് ഫീൽ ചെയ്യുന്നുണ്ട്.
ഇല്ല. പിന്നെ അത് അത് ഗിയറിൻ്റെ പിടുത്തം, ഗിയറിനോ മോട്ടറിനോ പിടുത്തം വരാത്തതുകൊണ്ടാണ്.
ആ ആ ആ ആ ആ ആ ഒരു ലെവലിലായിരിക്കും.
ന്യൂട്രലായ വണ്ടി അങ്ങനെ ഉണ്ടാവും, നിങ്ങൾ ആ ലെവലിലായിരിക്കും ന്യൂട്രലായ വണ്ടി ഓട്ടുന്നതായിരിക്കും.
ആ ആ അപ്പോൾ അത് മാത്രം.
മഹീന്ദ്രൻ്റെ ഇതിനൊന്നും ആകില്ല, അത് ചെറിയ മോട്ടറിനുള്ള പിടുത്തമുണ്ട്.
ആ ആ ആ ആ അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പം കാര്യമായിട്ട് ഒന്നും ചോദിക്കാനില്ല. ഇനിയിപ്പോൾ എന്തായാലും അമ്പതിനായിരമായി, ഇനി പെട്ടെന്ന് ഒരു ലക്ഷം കിലോമീറ്ററിലേക്ക് എത്തട്ടെ.
അടുത്ത ആവും വിചാരിക്കുന്നു.
അടുത്ത കൊല്ലം നമുക്ക് പരമാവധി നല്ലോണം ഓട്ടങ്ങൾ പിന്നെ അതുപോലെ ദൈവം സഹായിക്കുകയും ചെയ്യട്ടെ. ഒക്കെ വേണം, എല്ലാം കൊണ്ടും നമ്മൾ റെഡി ആണല്ലോ. അപ്പോൾ അന്നേരം നിങ്ങൾ എനിക്ക് വീണ്ടും ഒരു റിവ്യൂ തരണം. പിന്നെ ഇത്രയും കാര്യങ്ങൾ നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് പറഞ്ഞതിന് ഒത്തിരി നന്ദി. അപ്പോൾ വീണ്ടും നമ്മളെ ചാനലിലേക്ക് വരിക. Thank you. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഈ മോൺട്ര കമ്പനിയോട് എന്തെങ്കിലും ഇതല്ലാതെ വേറെ എന്തെങ്കിലും റിക്വസ്റ്റ് ചെയ്യാണ്ടോ? ഈ നമ്മൾ ചാർജറിൻ്റെ പ്രശ്നമില്ലാതെ
ചാർജറിൻ്റെ പ്രശ്നം എന്താ? അത്
നിങ്ങൾക്ക് മാറ്റേണ്ട എന്തെങ്കിലും ഒരു മാറ്റം, അതായത് ഫസ്റ്റ് കസ്റ്റമർ ആണല്ലോ നിങ്ങൾ.
അല്ല, ഇപ്പോൾ കുറേ മാറ്റങ്ങൾ ഞങ്ങൾ അല്ല, ഫസ്റ്റത്തെ വണ്ടിയിൽ കുറേ മാറ്റങ്ങളുള്ള വണ്ടിയാവും. ആ പിന്നെ ഇറങ്ങിയൊക്കെ ആ സമയത്ത് പോരാ പോരായ്മകൾ കുറേ പറഞ്ഞിരുന്നു, ചെറിയ ചെറിയ മാറ്റി അതൊക്കെ മാറ്റിക്കുന്നു.
ആ ആ ആ ആ ആ അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ആ അതൊക്കെ കമ്പനി മാറ്റി തുടങ്ങിയിട്ടുണ്ടല്ലേ, മാറ്റിക്കണേ. അപ്പോൾ നിങ്ങൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ചാർജർ മാത്രമേ ഉള്ളൂ ഇപ്പോൾ നിലവിൽ.
ആ പിന്നെ ബ്രേക്ക് സ്വിച്ച് ഒരു പ്രാവശ്യം പോയിട്ടില്ല, ഇരുന്നൂറ് രൂപ ചിലവ് വന്നുള്ളൂ.
ആ ആ ആ ആ അതൊക്കെ പിന്നെ സ്വാഭാവികമായിട്ട് വണ്ടിക്ക് വരുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോൾ നമ്മൾക്ക് കാര്യമായിട്ട് പറയാനുള്ള ചാർജറിൻ്റെ വാറണ്ടി ഒന്ന് എത്രയും പെട്ടെന്ന് കൂട്ടി തരാം അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഫ്രണ്ട്സ് നിർത്താണ്. അപ്പോൾ വീണ്ടും ഒന്നുകൂടിയും പറയാണ്, നമ്മളെ വീഡിയോയിൽ സഹകരിച്ചതിന് നന്ദി.
Okay.
Thank you, thank you.